K B C as known as Kuttichira Biriyani Center. Kozhikode food സീരീസിൽ നമ്മൾ അടുത്ത് ട്രൈ ചെയ്തത് കുറ്റിച്ചിറ ബിരിയാണിയാണ്. നമ്മളിവിടെ എത്തുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ഇവിടെ. ഒരു വിധത്തിലാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറി പറ്റിയത്. നമ്മൾ ഇവിടുന്ന് ഒരു മട്ടൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയുമാണ് വാങ്ങിയത്. പിന്നെ സൈഡായിട്ടൊരു ഗുണ്ടൂർ ബീഫും. ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് മട്ടൻ ബിരിയാണിയാണ്. കൈമ റൈസ് ആണ് ഇവർ ബിരിയാണിക്കെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. യാതൊരുവിധ ഓവർ എക്സ്പെക്ടേഷനും ഇല്ലാതെ വരുവാണെങ്കിൽ തരക്കേടില്ലാത്ത ഒരു നോർമൽ മട്ടൻ ബിരിയാണി. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് ബീഫ് ബിരിയാണിയാണ്. ബീഫ് എല്ലാം നല്ല കിഡിലനായിട്ട് കുക്കായിട്ടുണ്ട്. ബീഫിന്റെ വേവൊക്കെ പക്ക ആയതുകൊണ്ട് തന്നെ ഇതങ്ങ് എടുത്ത് തൊടുമ്പം തന്നെ പൊടിഞ്ഞങ്ങ് പോരുക. മട്ടൻ ബിരിയാണിന്നും ബീഫ് ബിരിയാണിന്നും ഒക്കെ അത്യാവശ്യം റൈസ് നമ്മൾ കഴിച്ചതുകൊണ്ട് തന്നെ ഈ ചിക്കൻ ബിരിയാണിന്ന് ചിക്കന്റെ ഒരു ലെഗ് പീസ് മാത്രമാണ് നമ്മൾ ട്രൈ ചെയ്തത്. എനിക്ക് ചിക്കൻ കണ്ടിട്ട് ലെഗോൺ ചിക്കൻ ആയിട്ടാണ് തോന്നിയത്. ഞാനവിടെ ചോദിച്ചൊന്നുമില്ല, അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഉള്ളത് പറയാലോ, ബീഫ് ഗുണ്ടൂർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആർക്കും ഇതിനകത്തുനിന്ന് നേരെ ചോനയുള്ള ഒറ്റ ബീഫ് കഷ്ണം പോലും കിട്ടിയിട്ടില്ല. നമ്മൾ കോഴിക്കോട് ബീച്ചിനടുത്തുള്ള കുറ്റിച്ചിറ ബിരിയാണി സെന്ററിൽ നിന്നാണ് ഇതൊക്കെ കഴിച്ചത്. ബില്ലും പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഭിത്തിയിൽ ഇതുപോലെ ഒരുപാട് ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുന്നത്. അതിൽ ഈ ഒരു നിക്കാഹിന്റെ ഫോട്ടോയിലെ ആളെ എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള പോലെ. ഇനി നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കുക.